കുരയ്ക്കുന്നോ?
ആ അവൻ കുരയ്ക്കും, അവൻ കുരയ്ക്കും. വെള്ള വെള്ള തകട് തക്കും, എന്റെ മേത്തൊക്കെ വലിഞ്ഞു കയറുവൻ.
ആ പൊടിയിലും ചെളിയിലോ കിടക്കുന്നേ. നല്ല കൂടുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ?
ഇത് നമ്മുടെ നമ്മുടെ കുട്ടിക്കുട്ടി.
പൊടിയിലും ചെളിയിലല്ലേ പോയി കിടക്കണത്. ഞാൻ മറിയ ബേബിന്റെ കയ്യില്.
ഇത് കണ്ടോ മറിയൂട്ട, മറിയൂട്ട
Yeah, are you friend?
Are you friends?
ഇത് നോക്ക്. No, they are sibling.
No, they are siblings.
See see this.
Yeah. Wow. Oh.
കുരയ്ക്കടാ.
കുരയ്ക്കുവാ.
ആ വെള്ളം ഭയങ്കര ഉഷാറാ.
ഹായ്. അപ്പോഴേ ഞങ്ങളുടെ വീട്ടിൽ ഒരു നാല് പട്ടിക്കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ദിവസം ഒരു ഫോട്ടോ ഇട്ടായിരുന്നു.
എന്നെ നോക്ക്.
അത് നോക്ക്, അത് നോക്ക്. ഒരു ഫോട്ടോ ഇട്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ കഥ പറയാന്ന് പറഞ്ഞ എന്നാന്നറിയാമോ?
വേറെ തരും.
എന്നിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെ ആയപ്പോ അവരൊക്കെ കമന്റ് ചോദിച്ചായിരുന്നു, രണ്ടു ദിവസമായില്ല ഏതാണ്ട് പറയാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും വന്നില്ലോന്ന്.
ഇത് തരൂ.
അതെന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പോപ്പിക്ക് കുഞ്ഞുണ്ടായി. അപ്പൊ നാല് കുഞ്ഞുങ്ങളുണ്ടായി. ഞങ്ങൾ കുഞ്ഞുങ്ങളെ ആ ഒരു ഇതുപോലെ ഒരു കൂട്ടിനകത്ത് ഇട്ട് വെച്ചപ്പം രാത്രി ഒച്ച കേട്ടോണ്ട് ഓടി വന്നതാണ്.
ഓടാ.
അപ്പൊ പട്ടിയൊന്നും കയറാതിരിക്കാൻ ഞങ്ങളിങ്ങനെ അടച്ചൊക്കെ വെച്ചു. പക്ഷെ ഒച്ച കേട്ടോണ്ടിരുന്നപ്പം ഒച്ച കേട്ടോണ്ട് ഞാൻ ഓടി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇതിനെ ഉണ്ടല്ലോ പൂച്ച ഇങ്ങനെ നഖം വെച്ചിട്ട് ഇങ്ങനെ മാന്തി മാന്തി കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ ഇങ്ങ് പൊളിഞ്ഞു പോന്നു കേട്ടോ. അയ്യോ, ഞങ്ങൾ സർവൈവ് ചെയ്യില്ല എന്ന് വിചാരിച്ചേ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതിനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ കൊണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് വന്നു. പക്ഷെ ഇത് നമ്മളങ്ങനെ ട്രെയിൻ ചെയ്ത പട്ടിയൊന്നും അല്ലാത്തത് കൊണ്ട് ആ പട്ടി അങ്ങനെ സമ്മതിക്കത്തൊന്നുമില്ല കേട്ടോ. പിറ്റേ ദിവസം സ്റ്റിച്ചെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് നാക്കി ഒരു പ്രകാരത്തിലാക്കി കേട്ടോ. പക്ഷെ തന്നെ ആ മുറിവെല്ലാം കൂടി ഇത് സർവൈവ് ചെയ്യില്ലാന്ന് ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു. ഇത് രണ്ടു ദിവസം നോക്കാൻ, ചിലപ്പോഴേ സർവൈവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അവിടെ കൊണ്ട് കാണിച്ചപ്പോ അയ്യോ വീഴിക്കല്ലേ,
ആയി.
ഇല്ലടാ,
ഓടുമാ.
ഏഹ് ഓടുവാണോ?
ഓടുവാ ഓടുവാ.
എന്നാ ഇവനെ എടുത്തു, ഇവനോടു
ആ. വേണ്ട വേണ്ട വേണ്ട.
ആ അവനാ ഏറ്റവും കൂടുതൽ ഓട്ടക്കാരൻ.
അവനെ വേണ്ട. ഇപ്പൊ ഇവനാണ് ഏറ്റവും നന്നായിട്ട് സർവൈവ് ചെയ്യുന്നത് കേട്ടോ.
ആ ഇതാ കുരയ്ക്കുന്ന.
ഇപ്പം ഇവൻ ഭയങ്കര ഉഷാറായി.
തെറ്റിടോ.
അതുകൊണ്ടാണ് അന്ന് ഇവനെ ആശുപത്രിയിൽ ഇരുന്നപ്പോ ഞാൻ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു.
എനിക്ക് തരൂ. എനിക്ക് പറ്റില്ല.
അപ്പൊ കഥ പറയണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് സർവൈവ് ചെയ്യുമെന്ന് അറിയില്ലാത്തത് കൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി.
പട്ടി.
അതുകൊണ്ട് എത്ര നേരം ദിവസം കാണിക്കായിരുന്നു.
ഇതെങ്ങോട്ടാ കേറി?
ഇപ്പൊ കണ്ണൊക്കെ തുറന്ന് നല്ല ഉഷാറായി. വല്ലോം നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഈ പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താ.
എനിക്ക് തരൂ, എനിക്ക് തരൂ.
എനിക്ക് തടു, എനിക്ക് തടു. ഓ ഈ പുന്നാരിക്കലും പരിപാടിയാ. എന്നിട്ട് മറ്റേ വലിയ വലിയവരൊക്കെ വഴക്ക് പറയും കേട്ടോ, കാരണവന്മാരൊക്കെ. ഈ പട്ടീനെ ഇങ്ങനെ എടുത്തു നടന്നാൽ അത് വള വളരൂല, വലുതാവില്ല. നിങ്ങൾക്ക് ഇതൊക്കെ വല്ല നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ സോപ്പിട്ട് പട്ടീനെ കൂട്ടി നിൽക്കും. ഓ പുട്ടാ, ഇതാണ് ഇവരുടെ അമ്മ കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ എടുത്താലൊന്നും സാധാരണ പട്ടികൾ വഴക്കുണ്ടാക്കുന്ന പോലെ വഴക്കുണ്ടാക്കൊന്നുമില്ല.
ഐ.
പപ്പി
പറയല്ലേ?
എല്ലാ എല്ലാത്തിനും വെക്കാൻ കൊടുത്തു പോപ്പി.
കടയല്ലേ കടയല്ലേ മറിയക്കുട്ടി പറഞ്ഞ കടയല്ലേ കടയല്ലേ.
ഐ.
അടുത്ത ഇവനെ എടുത്തോ.
വേണ്ട വേണ്ട വേണ്ട.
അവൻ ഏറ്റവും അനങ്ങാതെ ഇരിക്കുന്നത്.
മറിയക്കുട്ടിയുടെ പെറ്റാരാ ഇതില്?
ഇത്
ഏത്?
അവൻ ഏറ്റവും ഡീസന്റ്,
ഇതെന്താണ്?
അവനാണോ ഡീസന്റ്?
അനങ്ങാതിരിക്കും.
അവനാണോ ഡീസന്റ്?
ഒന്നില്ല ഒന്നില്ല കൊനിപ്പോ.
ഒന്നുമില്ല കുഴപ്പം.
അയ്യൻ നളിനീതി.
എന്താ നാക്ക് നീട്ടിയോ?
ആ.
ആഹാ. ഓ എന്റെ ദൈവമേ, ആ പട്ടിക്കുഞ്ഞുങ്ങളുടെ ഒരവസ്ഥ.
ഐ. ഓടല്ലേ?
ഓടല്ലേ ഓടല്ലേ.
ചാടി പോവാ.
എന്താ
ഇതൊക്കെ ഇവൻ ഓടിക്കളിക്കും.
ഇതാണ് ഇപ്പൊ ഇവിടുത്തെ കഥ. ഇതിന്റെ അടുത്തുനിന്ന് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ഹായ്.
അതൊക്കെ തന്നെയാണ് ഇപ്പത്തെ മെയിൻ പരിപാടികൾ. ബാ, ഇനി പട്ടിക്കുഞ്ഞിനെല്ലാം കൂട്ടിലിട്ടേച്ച് രണ്ടെണ്ണത്തിനെ തേച്ച് കഴുകി എടുക്കണമെങ്കിൽ നല്ല പാടാ കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ എന്നിട്ട് ഞങ്ങള് വെട്ടുകല്ല് വെച്ച് അതിന്റെ കൂട്ടി വലിയ കൂട്ടിന്ന് ചാടിപ്പോയി നിങ്ങള്. അതുകൊണ്ട് ഇതിനകത്തുനിന്നാണെങ്കിലും ഇനി വല്ല വേറെ വല്ല ജന്തുക്കൾ വരുന്ന വെച്ചാൽ ഞങ്ങൾ വെട്ടുകല്ല് വെച്ചിട്ട് ഇങ്ങനെ മറച്ചിട്ട് അതിനകത്ത് പലകയിട്ട് അതിൻ്റെ അകത്ത് തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നിങ്ങളെ കിടത്തുന്നത് കുറച്ച് നാളത്തേക്ക് വേണ്ടി. പക്ഷെ എന്നാന്നറിയാമോ, ആ വെട്ടുകല്ലിൻ്റെ അകത്ത് താഴെ ഇറങ്ങി കിടന്നിട്ട് വെട്ടുകല്ലിന്റെ പൊടിയെല്ലാം ചാടി എല്ലാം ചുമലക്കുട്ടന്മാരായിട്ടിരിക്കുവാണേ.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
ഓ, അതിനെ ഞെക്കി കൊല്ലാതെ.
I showed.
ഓ ഓടല്ലേ.
ഇങ്ങനെ കിടക്ക് കിടക്ക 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 അവിടെ. ഇത് കണ്ടോ? ഇത് നോക്കാനിവ, ഇത് നോക്ക്, ഇത് നോക്ക്,
മാന്തുവാണോ? ഓ
ഇത് ഇ- ഇത് നോക്ക്, ഇത് നോക്ക്. ഇപ്പൊ എണീറ്റ് വരും.
ഇത് മോൾ നിക്കല.
സ്മോൾ നിക്കണ
ബൈ.
Bye. We love you, we love you, we la la la
ഇവ ഇത് രണ്ടും കുറയ്ക്കും.
താഴെ ചാടിക്കല്ലേ.
la la la.
എനിക്ക്.